Hi hello all, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇഫ്താർ സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പം ഞാൻ പുതുതായി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം നമുക്ക് മുട്ട വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 6 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ മുട്ട ഒന്ന് വെന്ത് വന്നോട്ടെ. ഇത് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിന് വേണ്ട ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതിനായിട്ട് ഞാനൊരു ഓയിൽ പാൻ ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായ പാനിലോട്ട് നമുക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായി കട്ട് ചെയ്ത സവാള ചേർത്ത് കൊടുത്ത് ഒന്ന് വാട്ടിയെടുക്കാം. അത് വാടി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അരച്ചതും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറിയതിന് ശേഷം നമുക്കിതിന് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും പെപ്പർ പൗഡർ, ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ പച്ച സ്മെല്ലൊന്ന് മാറി വന്നോട്ടെ. ആ സമയത്ത് നമുക്ക് ഇതിന് വേണ്ട ഉരുളക്കിഴങ്ങ് ഒന്ന് ഉടച്ചെടുക്കുക. ഇത് ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ളതാണ്. അതിനായിട്ട് ഞാൻ 4 ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഉടച്ചെടുക്കാം കേട്ടോ. ഇത് ഞാൻ മൊത്തത്തിൽ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആഡ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ മൊത്തത്തിലായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മല്ലിയില ചേർത്ത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇനിയിപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചെടുക്കാം. ആ സമയത്ത് നമ്മൾ മുട്ട വെന്ത് കിട്ടിയിട്ടുണ്ട്.
ഇനിയിപ്പോൾ മുട്ടയുടെ തൊലി കളഞ്ഞ് ഞാൻ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് മസാല കയ്യിലെടുത്ത് ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് മുട്ട വെച്ച് കൊടുത്ത് ഒന്ന് ഇതുപോലെ ഉരുട്ടി കൊടുക്കുക കേട്ടോ. ഇതുപോലെ ചെയ്തെടുക്കുക. അങ്ങനെ ഞാനിത് മൊത്തത്തിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഇതുപോലത്തെ ഒരു സ്റ്റിക്ക് ഇതിലോട്ട് കുത്തി കൊടുക്കാം കേട്ടോ. നമ്മുടെ ഐസ്ക്രീമിലൊക്കെ കിട്ടുന്ന സ്റ്റിക്കാണ്. ഞാൻ ഐസ്ക്രീം വാങ്ങിക്കുമ്പോൾ കുട്ടികൾ കഴിച്ചപ്പോൾ അതിനെ കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കുന്നതാണ്. അതുപോലുള്ള സ്റ്റിക്ക് മതി കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റിക്ക് ഏതാണ് അതൊന്ന് ഇതുപോലെ കുത്തി കൊടുക്കുക. ഇനിയിപ്പോൾ അതിൽ കുറച്ച് ഫില്ലിങ് ബാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് ചീസ് ബോൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിനായിട്ടിത് കുറച്ച് ഫില്ലിങ് മസാല എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കയ്യിൽ പരത്തി കൊടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ചെറിയൊരു സ്ലൈസ് ചീസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഉരുട്ടി ഒരു ബോൾസാക്കി എടുക്കുക. അങ്ങനെ മൊത്തത്തിൽ ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമുക്കിതിനെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് കോൺഫ്ലോറിലൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുക. ശേഷം അതിനെ മുട്ടയിലൊന്ന് വെറ്റ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ ഒന്ന് വെറ്റ് ചെയ്തെടുക്കുക. ഇതുപോലെ മൊത്തത്തിൽ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് ചൂടാക്കരുത് ഓയിൽ. ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അങ്ങനെ ഇപ്പോൾ ഞാൻ മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ എഗ് ലോലിപോപ്പും ചീസ് ബോളും റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിഷാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പം ഞാൻ പുതുതായി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ. അസ്സലാമു അലൈക്കും.